Bigboss season സിക്സിൻ്റെ അടുത്ത നല്ല കിടുക്കനൊരു പ്രൊമോ ഇന്നലത്തെ പോലെ ഇന്നും lalettan വന്നിട്ടുണ്ട്. പറയുന്ന ഒരു ജാസ്മിനെ വിടാൻ ഉദ്ദേശമില്ല. ഇന്നലെ ഗബ്രിയെ ജാസ്മിനെയും കൂടിയാണെങ്കിൽ ഇന്ന് ജാസ്മിനെ ഒറ്റയ്ക്ക് വിടാൻ ഉദ്ദേശമില്ല. കാരണം ബിഗ് ബോസ് എല്ലാ കമൻസും വായിക്കുന്നുണ്ടെന്നുള്ളതാണ് എനിക്ക് ഈ പ്രൊമോ കണ്ടപ്പോൾ മനസ്സിലായത്. അല്ലെങ്കിൽ ജാസ്മിനെ ഇങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശമില്ലാത്ത പോലെ ജാസ്മിനെ കുറിച്ച് പഠിപ്പിച്ചേക്കാം അല്ലേ? ഏഹ് ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ എന്തായാലും പഠിപ്പിച്ചേക്കാം. അത് ബിഗ് ബോസിൻ്റെതായ രീതിക്ക് അങ്ങോട്ട് പഠിപ്പിച്ചേക്കാം. അതാണ് ഈ പ്രൊമോ. ഓക്കെ, lalettan ൻ്റെ പ്രസൻസിൽ ഏതൊരു ഗെയിം നടക്കുന്നുണ്ട്. റെഡ് റെഡ് കാർഡുമായിട്ട് ജാസ്മിൻ നിൽക്കുന്നുണ്ട്. അതിങ്ങനെ എന്തോ കൈമാറി കൈമാറി പാസ് ആയിട്ട് പോകേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ ജാസ്മിൻ പറയുന്നു, എനിക്ക് റോക്കിക്ക് കൊടുക്കണമെന്നുണ്ട്, പക്ഷെ എനിക്ക് സുരേഷ് ഭായി ഇല്ലായിരുന്നു ഞാൻ റോക്കിക്ക് കൊടുത്തേനെ. അതേത് കഥ? ഓൾറെഡി ഉള്ളൊരു കഥയ്ക്ക് പോലും വ്യക്തമായൊരു ധാരണ ജനങ്ങൾക്കും കിട്ടിയിട്ടില്ല, ബിഗ് ബോസിനും കിട്ടിയിട്ടില്ല, lalettan ഉം കിട്ടിയിട്ടില്ല. അപ്പോൾ ജാസ്മിൻ ഇനി പുതിയൊരു കഥയായിട്ട് ഇറങ്ങി ഇരിക്കുവാണ്. ഏഹ് അപ്പോൾ അതിൻ്റെയൊക്കെയാണോന്നറിയില്ല, ഒരു ഫ്രസ്ട്രേഷൻ lalettan മുഖത്തുണ്ട്. ഒരു കഥ പോലും മര്യാദക്ക് ഇവിടെ ക്ലോസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോഴാണ് അന്വേഷിക്കാൻ രാംദാസിനെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയാണ് കഥ പോകുന്നത്. റോക്കീനെ വിടാൻ, അതായത് റോക്കീനെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുക. ഏഹ് റോക്കിക്ക് കൊടുക്കണമെന്നുണ്ട്, പക്ഷേ കൊടുക്കുന്നില്ല. അപ്പോൾ റോക്കിക്ക് എന്ത് ചെയ്യും? റോക്കിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് റോക്കി വളരെ ഇമോഷണൽ ആകുന്ന ഒരാളാണ്. ഓക്കെ, അത്രയും നിഷ്കളങ്കനാണ്. പക്ഷേ ഒരു ഇടി ഇടിച്ചു കഴിഞ്ഞാൽ ആ ഇടിക്കുന്ന സ്ഥലവും പൊളിയും, റോക്കിയുടെ കൈയും പൊളിയും. അത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ സംഭവങ്ങൾ. അപ്പോൾ lalettan ചോറുണ്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഏഹ് റോക്കിക്ക് കൊടുക്കണമെന്നുണ്ട്, പക്ഷേ സുരേഷ് ഭായി ഉള്ളതുകൊണ്ട് ഇവൻ എന്തിനാണ് ഇങ്ങനെ പറയണത് മക്കളെ, നിനക്ക് അങ്ങനെ നേരത്തെ ആയിട്ട് കൊടുത്താൽ പോരെ, എന്തിനാണ് ഇങ്ങനെ അവിടെ ഇവിടെ തള്ളി മറിക്കണത്? ഓക്കെ, ഇതൊക്കെ നല്ലതാണോ? ഇതൊക്കെ നല്ലതാണെന്ന് തോന്നുന്നുണ്ടോ മോളെ ജാസ്മിനെ നിനക്ക്? വല്ലപ്പോഴും കൂടി ജെന്യുവനായിട്ട് ബിഹേവ് ചെയ്യാൻ അവസരം കിട്ടുള്ളൂ, ലൈഫിലായാലും ബിഗ് ബോസിലും. അതങ്ങോട്ട് ചെയ്തുകൂടെ, ജെന്യുവനായിട്ട് നിന്നുകൂടെ? Why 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 why. <laughs> അപ്പോൾ അതാണ് ഇന്നത്തെ പ്രൊമോ. എല്ലാം കാണാം. ബൈ.